അപ്പോൾ രാവിലെ ഇന്ന് 1-ാം തീയതിയൊക്കെ ആയിട്ട് എന്തൊക്കെയാണ് വിശേഷം? രാവിലെ എല്ലാവരും അമ്പലത്തിലൊക്കെ പോയോ? പിന്നെ എന്താണ് രാവിലെ എനിക്കുള്ള രാവിലെ ഈ റെഡിയായി അമ്പലത്തിൽ പോയിട്ട് വരുന്നത് വരെയുള്ള വീഡിയോസ് ചെറിയ ചെറിയ ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. വലിയ നമ്മുടെ വീഡിയോസായിട്ട് ഇടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടില്ല. കാരണം രാവിലെ നമ്മുടെ പിള്ളേർക്കൊക്കെ സ്കൂളുണ്ട്. അപ്പോൾ അവർ സ്കൂളിൽ പോയി, രക്ഷാബന്ധൻ അല്ലേ തിങ്കളാഴ്ച, അപ്പോൾ രക്ഷാബന്ധനൊക്കെ ആയിട്ട് ഇന്ന് അവിടെ ആക്ടിവിറ്റി ഉണ്ട്. അവർ അവരെ സ്കൂളിൽ കാപ്പിയൊക്കെ ഉണ്ടാക്കി പറഞ്ഞു വിട്ടിട്ട് ഞാൻ പെട്ടെന്ന് കുളിച്ച് റെഡിയായി സാരിയൊക്കെ ഉടുക്കാൻ നോക്കിയതാണ് ഫ്രണ്ട്സ്. പക്ഷേ സാരിയൊന്നും എനിക്ക് ഉടുക്കാൻ അതിന് തന്നെ കുറേ സമയം വേണം. എനിക്ക് സത്യം പറഞ്ഞാൽ കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ രാവിലെ എണീറ്റ് അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഉടുത്തില്ല. പിന്നെ പെട്ടെന്ന് ചുരിദാർ കയ്യിൽ കിട്ടിയതിനെയൊക്കെ എടുത്തിട്ടിട്ട് ഓടി വന്ന് പോയിട്ട് വന്നതാണ്. ഇനി പോയിട്ട് സദ്യ പോയിട്ടല്ല വന്നതാ. ഇനി സദ്യയൊന്നുമില്ല, പരിപ്പ് എന്തെങ്കിലും വയ്ക്കണം, അത്രേ ഉള്ളൂ. പിള്ളേർക്ക് സദ്യ എന്ന് പറഞ്ഞാൽ പരിപ്പ് പപ്പടം ഇത് മതി. അയ്യോ പപ്പടം ഇല്ല ഫ്രണ്ട്സ്. ഉച്ചയ്ക്ക് ചേട്ടൻ വരുമ്പോൾ വാങ്ങിയിട്ട് വരാൻ പറയാം. അപ്പോൾ പരിപ്പ് മതി അവർക്ക്. വേറെ അങ്ങനെ വലിയ കറികളൊന്നും ഇല്ലെങ്കിലും പരിപ്പും പപ്പടവുമാണ് അവരുടെ സദ്യ. വേറെ എന്ത് കറി വെച്ച് കൊടുത്താലും ഇത് മാത്രമാണ് അവർ കൂടുതലും കഴിക്കുന്നത്. പിള്ളേർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇതൊക്കെ ചെയ്യണത്. പിന്നെ അവർക്ക് അമ്പലത്തിൽ പോകാൻ പറ്റില്ല ഇന്ന്. പിന്നെ നമ്മുടെ സാറ്റർഡേ ആയതുകൊണ്ട് രാത്രി ഉണ്ട്. അപ്പോൾ അവർ രാത്രി നമ്മൾ പോവാം. ഇതൊക്കെയാണ്. അപ്പോൾ പിന്നെ ഓടി വന്നു. ഇനി വല്ലതും കഴിക്കട്ടെ, കഴിച്ചിട്ട് അടുത്ത് നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണാം. രാവിലെ ഇന്നലത്തെ മറ്റേ ബീട്രൂട്ടിന്റെ പൊറോട്ട ഉണ്ടായിരുന്നു. രാവിലെ പുട്ടുണ്ടാക്കി, പുട്ടും കടലക്കറിയും ഉണ്ടാക്കി. പുട്ടും കടലക്കറിയൊക്കെ പിള്ളേർക്ക് കൊടുത്തപ്പോൾ വേണ്ട. സാധാരണ പുട്ടും കടലക്കറി ഇഷ്ടമാണ്. പിന്നെ ഈ നമ്മുടെ ലിറ്റിൽ ഹേർട്സിന്റെ ബിസ്ക്കറ്റ് ഉള്ളത് കൊണ്ട് അത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഒരുവിധം രാവിലെ ഇത് കൊടുത്തു വിടാന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. അപ്പൊ അതങ്ങ് കൊണ്ടുപോയി. അപ്പൊ ഞാൻ നമ്മുടെ തനുക്കുട്ടിക്ക് എടുത്ത് വെച്ചേനെ ഞാൻ അങ്ങ് കഴിക്കാം. അപ്പൊ കഴിച്ചിട്ട് വരാം ഫ്രണ്ട്. ഓടി ചെന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്ന് ഇനി ഉച്ചയ്ക്കുള്ള ഐറ്റംസ് തുടങ്ങാം. അവർക്ക് പരിപ്പ് കറി ഞാൻ പറഞ്ഞില്ലേ, പരിപ്പ് കറി പപ്പടവും മതി. പപ്പടം ചേട്ടൻ വരുമ്പോൾ വാങ്ങിയിട്ട് വരും. പിന്നെ എന്തെങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് പച്ചടിയോ ബീട്രൂട്ടിൻ്റെ പച്ചടിയോ എന്തെങ്കിലും കൂടെ വയ്ക്കാം. അപ്പം അതവർക്ക് ഇഷ്ടമുണ്ട്. അപ്പം നേരെ നമ്മളെ ജോലികളിലോട്ട് പോവാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു നല്ലൊരു വർഷം ആശംസിക്കുന്നു. എല്ലാവരും നന്നായിരിക്കട്ടെ, സുഖമായിട്ടിരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ. വലിയ അസുഖങ്ങളൊന്നും വരാതെ, നമ്മുടെ മനുഷ്യരല്ലേ അസുഖങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും വരരുതേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. ഉച്ചയ്ക്കുള്ളത് മാത്രമേ വെക്കുന്നുള്ളൂ. കാരണം നമ്മുടെ വൈകുന്നേരം ആവുമ്പോൾ അമ്പലത്തിൽ പോകും. അമ്പലത്തിൽ എല്ലാ ശനിയാഴ്ചയും അവിടെ രാത്രി അന്നദാനമുണ്ട്. അപ്പൊ പിന്നെ അവിടെ പോയിട്ടാണ് നമ്മൾ രാത്രിയുള്ള ഭക്ഷണമൊക്കെ കഴിക്കുന്നത് മിക്കവാറും ദിവസങ്ങളിൽ. പിന്നെ തീരെ പറ്റാണ്ടായി പറഞ്ഞ വയ്യാതാവുന്ന ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുള്ളൂ രാത്രി, നമ്മുടെ സാറ്റർഡേ.
അപ്പൊ പിന്നെ നമ്മുടെ ഈ പയറൊന്ന്, ഞാൻ ഇങ്ങനെയാണ് നമ്മുടെ പരിപ്പ് കറി വെക്കുന്നത്. പരിപ്പ് കറിക്ക് നമ്മുടെ പയറൊന്ന് വറുത്തെടുക്കും. പയറിനെ ഒന്ന് നമ്മൾ വറുത്തെടുക്കും. പയറിങ്ങനെ വറുത്ത് പൊടിച്ചിട്ട് ഞാനിങ്ങനെ പാറ്റിയെടുക്കും. പാറ്റി അതിൻ്റെ തോടങ്ങ് കളഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മുടെ സാധാരണ രീതിയിലൊക്കെ പരിപ്പ് കറി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എളുപ്പത്തിന് നമുക്ക് മറ്റേ പരിപ്പ് തോട് കളഞ്ഞ പരിപ്പ് എടുത്തിട്ട് വയ്ക്കാം. പക്ഷേ നമ്മുടെ പരിപ്പ് കറിയുടെ ആ ഒരു പഴയ രുചി കിട്ടണമെങ്കിൽ സത്യം പറഞ്ഞാൽ ഇങ്ങനെ വയ്ക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. വീട്ടിലൊക്കെ അമ്മ വയ്ക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പച്ചയും മഞ്ഞയും കൂടെ ചേർന്ന ഒരു കളറ്, അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ പിന്നെ വല്ലപ്പോഴൊക്കെയല്ലേ നമ്മൾ പരിപ്പൊക്കെ വയ്ക്കുന്നതാണ്. അന്ന് ഒരു ദിവസമെങ്കിലും നമ്മുടെ എളുപ്പം നോക്കാതെ അവർക്ക് വച്ച് കൊടുക്കാം. വീട്ടിൽ നിന്ന് കുറച്ച് ഇഞ്ചിപ്പൊടി കൊണ്ടുവന്ന് വറുത്ത് പൊടിച്ച് കൊണ്ടുവന്നു. അപ്പം നമുക്ക് 101 കറികൾക്ക് സമമാണ് ഇഞ്ചിക്കറി എന്ന് പറയൂല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇഞ്ചിക്കറി വെച്ചാൽ ചേട്ടനും എനിക്കുമൊക്കെ ഇഞ്ചിക്കറിയും പരിപ്പും പപ്പടവും കൂടെ കൂട്ടി കഴിക്കാം. ചേട്ടൻ അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല, എന്ത് കൊടുത്താലും കഴിക്കും, അങ്ങനെയാണ്. അപ്പോൾ പിള്ളേരെ കാര്യമാണ്, പിള്ളേർക്ക് ഈ പറയും പോലെ പരിപ്പും പപ്പടവുമാണ് അവർക്ക് പ്രിയം. അപ്പോൾ പിന്നെ ഞാൻ ബീട്രൂട്ട് പച്ചടിയും കൂടെ വെച്ചു. ഇനി ഇഞ്ചി പിന്നെ എടുത്തിട്ട് മുളകൊക്കെ എളുപ്പമാണ്, പൊടിച്ച് കൊണ്ടുവന്നതുകൊണ്ട് പൊടിയൊക്കെ ഇട്ട് അങ്ങ് എടുത്താൽ മതി, കടുക് പൊട്ടിച്ചെടുത്താൽ മതി. പരിപ്പ് കറിക്ക് ഞാൻ ഒഴിച്ചരച്ചു. അടുത്ത് നമ്മുടെ ബീട്രൂട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു. ബീട്രൂട്ടിനെ വേവിച്ചിട്ട് ആദ്യം അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ കൂടെ തേങ്ങയും ജീരകവും കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കുന്നു. പരിപ്പ് പച്ചടിയായി, ബീട്രൂട്ട് പച്ചടിയായിട്ടുണ്ട്.
അമ്മ വലിയ ചേട്ടന്മാർക്കില്ലേ രാവിലെ പത്തൊന്നും കയ്യിൽ
നിനക്ക് എന്ത് തന്ന്?
എനിക്ക് തന്നത് ലൈസ്.
ലേസാ?
പിന്നെ അത് ലിറ്റിലാക്കി.
ശരി, യൂണിഫോം ഊരിട്ടോ.
മതി മതി മതി.
സാരമില്ല, സാരല്ല സാരല്ല സാരല്ല.
ബാലൻസ് ചെയ്ത് ഓക്കെ, ഈ താഴെ ഇങ്ങനെ വളഞ്ഞൂടാ കേട്ടോ, സ്ട്രെയിറ്റ് ആയിട്ട്.
അമ്മ കെട്ടിത്തരാം.
ഈ ബട്ടണ് ഇങ്ങോട്ടാകുമ്പോ ലൈറ്റ്.
ഓ അടിപൊളി. ഇല്ല ഫ്രണ്ട്സ്, ഇല ഇല്ല. അപ്പൊ നമ്മുടെ ഓണത്തിന് മിക്കവാറും നമ്മുടെ പേപ്പർ വാഴയില എവിടെന്നെങ്കിലും വരുത്തിയ നാട്ടിൽ നിന്ന് ആരെങ്കിലും ഒക്കെ വരുമ്പോൾ പേപ്പർ വാഴയിലയെങ്കിലും കൊണ്ടുവരാൻ പറയെങ്കിലും വേണം. ഇവിടെ ഇല കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ പിന്നെ നമ്മുടെ മക്കൾക്ക് കൊടുക്കാം. അവർക്ക് പിന്നെ ഞാൻ പറഞ്ഞില്ലേ പരിപ്പും പപ്പടവും ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ് അല്ലേ തനുക്കുട്ടി?
അമ്മ ഞാൻ അവിടെ ഇല കണ്ട്.
എവിടെ കണ്ട്?
സ്കൂളിൽ നിന്ന് വഴിക്ക് അവിടെ ഇല മൊത്തം വാടിയിരിക്കുന്നു. പിന്നെ ഇല കീറിയിരുന്നു.
നിങ്ങൾക്ക് പരിപ്പും പപ്പടവും ആണോ ഇഷ്ടം? പറയൂ, പറഞ്ഞു കൊടുക്കൂ. അമ്മ പറഞ്ഞ് പരിപ്പും പപ്പടവും ഒക്കെ മതി, അവർക്ക് സദ്യ ഒന്നും വേണ്ട. അപ്പൊ എങ്ങനെയാണ്, പരിപ്പും പപ്പടവും ആണോ ഇഷ്ടം?
എനിക്ക് പരിപ്പും പപ്പടവും ഇതും ഇഷ്ടമാണ്.
പരിപ്പും പപ്പടവും ഏതാണ്? പച്ചടി.
ഇഞ്ചിയും മിച്ചിയും.
ഇഞ്ചിയൊന്നും കഴിക്കൂല, അതിപ്പോ വെറുതെ പറയുന്നതാണ്. പരിപ്പും ചൂട് ചൂട്. ഇനി ഇല കിട്ടാത്ത സാഹചര്യത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെ അങ്ങ് കഴിക്കാം. കഴിച്ചാ പോരെ അല്ലേ? എന്നാലും ഇല പിങ്ക് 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 എന്ന് പറയുന്നത് ഈ ബീട്രൂട്ടിന്റെ പച്ചടിയാണ് പിങ്ക് എന്ന് പറയുന്നത്.
മാ പിങ്ക്.
Pink pink. Okay, പപ്പടം വേണ്ടേ? രണ്ടെണ്ണം വേണോ ഒരെണ്ണം വേണോ? രണ്ടെണ്ണം. ആ കഴിച്ചോളൂ. ഇഞ്ചി വേണോ?
അമ്മ
ഇഞ്ചി ഇഞ്ചി വേണോ? ഇഞ്ചി മാങ്ങ നാരങ്ങ ഏതെങ്കിലും വേണോ? വന്നു മാങ്ങ. തനൂന് ഏത് വേണം? മാങ്ങ വേണോ? ഇഞ്ചി വേണോ? നാരങ്ങ വേണോ? ഇഞ്ചി ടേസ്റ്റ് ചെയ്ത് നോക്കണം. ടേസ്റ്റ് നിങ്ങൾക്ക് ഇഞ്ചിയൊന്നും വലുതായിട്ട് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ആ അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. വേണ്ട, ഇഞ്ചി ഇഷ്ടപ്പെടൂല. ഇഞ്ചിയൊക്കെ നമ്മൾ വലിയ ആൾക്കാർക്ക്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഒരു ദിവസം അടുത്ത video ആയിട്ടൊക്കെ വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.